Yo guys, welcome back guys. ഇന്ന് നമ്മൾ നമ്മൾ ഈ ഇയറത്തെ Last Match കളിക്കാൻ പോവാണ്. Let's go. അത് നമ്മളെ ഫേവറേറ്റ് സ്ക്വാഡായിട്ടുള്ള ഈ ഒരു സ്ക്വാഡ് വെച്ചാണ്ട് എടാ പൊളിക്കണം ഈ മാച്ച് സെറ്റാക്കണം നമുക്ക്. ഓക്കെ, എടാ ഇതിലാരൊക്കെ ഫോമിൽ റോഡ്രിഗോ, കിലിയൻ എംബാപ്പിനെ ഇറക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഇതാണ് നമ്മളെ ഓപ്പോന്റെ ടീം. ചുണ്ണി, bullet header, cross, edge cross ഒക്കെ ആക്കണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ. എന്ത് ടീമാണത്? ഹെവി ഓപ്പോണൻറ്റ് ആർ ബിയിലാക്കണം മച്ചു, നമ്മളെ വാൻ ബിസാക്ക മച്ചാൻ സീനാണേ ഗായ്സ്. അപ്പം എന്തായാലും എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യ്. നമുക്ക് ട്വൻറ്റി സ്യൂ അടിക്കണം. Let's go. And എടി നമ്മളെ Instagram അക്കൗണ്ട് ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. ഈ മാച്ച് നമുക്ക് ജയിക്കണം. Last മാച്ചാണ്.
イーストボールスタジアムで行われ る本日のゲームです。
Last match Last match എന്താവും? ഈ വർഷം പാളിയ പോലെ ഈ മാച്ചും പാളുവോ?
この時 間はビボー対マンチェス ターユナイテッド、こちらをご覧い ただきます。
എന്താണേലും ഞാൻ ഇത് ഞാൻ എന്തായാലും വീഡിയോ ആക്കി ഇട്ടിട്ടോ, അത്ര ഉള്ളിക്ക് പറയാം.
このゲーム の 解説は元日本代表ミッ ドフィルダー北澤豪さんで す。
തോറ്റാലും ജയിച്ചാലും.
北澤さん、どうぞよろしくお願いします。
അപ്പം എന്തായാലും ചുണ്ണി, റൊഡ്രി ചെല്ലി നമ്മളെടുത്തു.
はい、よろしくお願いいたします。
നമ്മളെ നെയ്മർ പോട്ടെ, ഗ്രീസ്മോൻ.
さあ、ファーストハーフ見ていきましょう。
എടാ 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 ചെറ്റത്തരം കാട്ടല്ലേ, ചെറ്റത്തരം ഞാൻ സഹിക്കത്തില്ല.
この ハイレベルな両チーム の対戦、目の離せない。さあ来た。おっと、フリーだ。
എടാ എന്താണ് ആ ബെക്കംപൂർ അവിടെ നിൽക്കണത്?
チャンス、シ ュート。
കടയാടി മോനെ. ഓ എടാ ബെക്കംപൂറാക്കണ നോക്കിക്കണേ.
高い位置で奪ってのシュートでした。しかしディフェンスとしてはヒヤッとする場面です。
എൻ്റെ അളിയ ഇങ്ങനെയൊക്കെയോ കഴിച്ചിലേതാണ്.
マンチェスターユナイテッド、カウンターから危ない場面を作られてしまいました。
പോട്ടെ, നമ്മളെ മച്ചു പായുണ്ട്, Cristiano, Mbappe.
やはり相手はカウンター得意ですからね。不用意にボールを奪われる と一気にピンチになりますよね。
പോട്ടെ. എടാ കണ്ട പന്ത് പോണില്ലേ, പന്ത് പോണില്ലേ.
シュートで終わらせるとか、攻撃 をやりきってしまうことも大事になってき ますよね。
ഷീറ്റ് sheet sheet, പന്ത് പോണില്ല, പന്ത് പോണില്ല.
さあカウンターのチャンスになります。
എന്ത് ഷിറ്റാണിത്? What kind of shit is this?
あっと
ഇൻ്റെ പൊന്നോ, ബെക്കംപൂറൊക്കെ ഏത് കാട്ടിലാണ് പോയി നിൽക്കണേ?
ボール奪ってきますよ。
ここで も横っ飛び余儀なくされます。
എടാ എന്ത് സംഭവം? എനിക്ക് മാത്രമുള്ളൂ ഇങ്ങനെ ഫീൽ ആവണ്.
キーパー の立 ち上がりが待ってますね。
പോട്ടെ, നമ്മളെ ബെ ആ ബെല്ലിം ബെല്ലിങ്ക.
マンチェスターユ ナイテッド、なんとか相 手カウンターをしのいだというシーンです。
攻守の切 り替えが遅れてしまうと、こういう危ないシーンを作られてしまい ますよね。
പോട്ടെ പോട്ടെ. എടാ പന്ത് പോണില്ലല്ലോടാ മുന്നിക്ക്, മെല്ലെ കളിക്കുന്ന.
向こうはカウンター得意なので、やはり狙ってる部分もあるんでしょうし、ボールを奪われた 時の守備の意識はもう少し高く持っておきたいですよね。
പോട്ടെ, of സൈഡല്ലേ? off side. എൻ്റെ പൊന്നോ. എടാ എന്നാലും ആ ബെക്കംപൂറൊക്കെ നോക്കിക്കണ്ടിട്ടാണ് ഇക്കാ കിടങ്ങേറാവണോ അല്ലക്ക്. പോട്ടെ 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 പോട്ടെ, മെച്ചപ്പെട് മെച്ചപ്പെട്.
前半 じゅうななふんを経過。マンチェスターユナイテッドは前半未だシュートがあり ません。
വണ്ടിക്കോ. ഓ നമ്മളെ മുന്നിൽ കൂടെയൊക്കെ പന്ത് വീണ്. ചെല്ല് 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 ചെല്ല്, നമ്മളെടുത്തു.
細かくパスをつないで攻め込んでいきます。切り込むか。
എടപ്പൻ്റെ കാലുമറ ഇത് നോക്ക്, എങ്ങനെയാണ് ആ പ്ലെയറൊക്കെ അങ്ങനെ പോണത്?
危ない。コース空いた。ルンメニゲ。ビボーは先ほども同じようなシーンがありましたが、ゴールなりませんでした。
എന്ത് സംഭവം? ബേക്ക് നല്ല പൊട്ടലോട്ടുണ്ടല്ലോ.
いい流れを作れてますよね。
നിക്കട്ടോ നിക്കട്ടോ, കണ്ടോ നമ്മൾ Tony കണ്ടന്നെ.
決まってもおかしくないシーンが続いてますからね。期待できますね。
എൻ്റെ പൊന്നോ, No no man, last മാച്ചാണ്, നമ്മൾ സെറ്റായി കളിക്കണം, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. അത്ര ഉള്ളിക്ക് പറയാൻ. പോട്ടെ, നമ്മൾ ഡിക്സോണിന് കൊടുക്കാം.
さあ、ここからの展開。
Dixon to മച്ചു.
さて北澤さん、この試合で気になる選手がいたら誰でしょう、教えてください。
പോട്ടെ പോട്ടെ പോട്ടെ. Cristiano Ronaldo, Kylian Kylian Mbappe കിട്ടിയില്ലല്ലോ.
カゼミーロですね。彼の守備の強さは中盤で効いてきますよね。ピンチの芽を摘み取ってくれるので、チームへの貢献度が非常に高いですよね。
ചെല്ല്, നമ്മളെടുത്തു. Neymar junior,
強力なミドルでゴールも狙えるので、攻守にわたる活 躍に注目したいですよね。
Neymar. എടാ നെയ്മറെ, എന്തിനാണ് ആ വൃത്തിയുടെ സ്കില്ലിടണത്?
なるほど、そうい った部分 も 今日の注目すべきポイントですね。
മച്ചോ പിടിച്ച് പിടി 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 പിടി. ഞാനാ ഡബിൾ ടച്ചാണ് വിചാരിച്ചത്, പക്ഷേ ഓൻ എന്നെ പറ്റിച്ച്.
コスタクルタ、ベリンガム、組み立てながら攻め上 がっていく。
കോസ്റ്റാ കുർട്ടൊക്കെ ദാ മുന്നിക്ക് മണ്ടി ചെല്ലണ്. എന്താ കോസ്റ്റാ കുർട്ടാണൊക്കെ പറ്റിയത്?
ロドリ、ここはカットします。
ക്രിസ്ത്യാനോ കിട്ടൂലല്ലോ, പന്ത് കിട്ടൂലല്ലേ നമുക്ക്.
ファンブイテン。
അതെപ്പോഴും അങ്ങനെ തന്നെ.
さあ 左へ預けて、カゼミーロ、ここは 読んでいま した。
പോട്ടെ പോട്ടെ. എടാ ഞാൻ എന്തോ ഒരുമാതിരി വൃത്തിയായിട്ട് കളി കളിക്കണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
リー・ディクソン。
പോട്ടെ. എടാ ഷിറ്റ് ഷിറ്റ് പരിപാടി, ഷിറ്റ് പരിപാടി.
さあルイス・スアレス。ヘーネス。シュートコースに体を入れてきました。
എൻ്റെ പൊന്നെ എന്തത്?
そうですね。コースを塞ぐい い守備ですよね。
എന്താ ഞാൻ കളിക്കാൻ നിച്ചല്ലാത്ത പോലെ കളിക്കണ്?
なんとかカウンターを回避したと いうシーンでしたね。
Last match എന്നൊക്കെ പറഞ്ഞിട്ട്.
そうですね。相手はカウンター得意ですから、常に仕掛けるタイミングを狙ってますよね。
Beckham Beckham കളിക്കാൻ നിച്ചല്ലാത്ത ഒരുത്തൻ കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
トランジション が遅れてしまう とピンチを 招いてしまうので、危ないスペース はすぐに埋められるようにリスク管理を しておきたいですよね。
അതാണ് ഈ മാച്ച് കേട്ടോ. ആ ഒരു മാച്ചാണിത്. ഇവന് ഫൈവ് സെൻറ്റർ ബാക്കൊന്നും അല്ലല്ലോ, ഫൈവ് ബാക്കൊന്നല്ലല്ലോ.
裏へのスルーパス。ここは競り勝ちます。
എടാ ഇവനെന്തിനാണ് ഈ ബേക്ക് കിക്കണത്?
マンチェスターユナイテッドとしては突破できませんで したけどもね。
എടാ നായജ് എന്തിനാണ് ബേക്ക് കിക്കണത്?
いければチャンスでしたからね。今みたいな位置 では勝負して いった方がいいですよね。
എംബാപ്പേൻ്റെ bake കൂടെ കറങ്ങണ് എന്നിട്ട്. പോട്ടെ, നമ്മളെ ക്രിസ്ത്യാനോ.
さあカゼミーロ。
ഓ ഓ ഓ ചെല്ല് ചെല്ല്, നമ്മളെടുത്തു.
スペー スを使う。ト ニー・アダムズ、カットに行きます。
പോട്ടെ, ബെല്ലിങ്കോൾ. എടാ നായ്ക്കളെ, ക്രിസ്ത്യാനോ പായുണ്ട്.
ロナウドへ。
അതിൻ്റെ മിസ്റ്റേക്കാണ്.
ここは通しません。
പോട്ടെ, എംബാപ്പെ,
There will be one minute added
ロ
എംബാപ്പയ്ക്ക് കൊടുക്കടാ
time.
ドリ、
നായേ.
ロナウド、
എംബാപ്പി എംബാപ്പെ ആവും അളിയാ.
シュート。きた、先制、マンチェスターユナ イテッド。
ഒരു ഗോൾ അടിച്ചല്ലേ നമ്മൾ. എടാ ഞാൻ സത്യം പറയാലോ, എനിക്കിങ്ങനെ മാസത്തിൽ കുറച്ച് ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഇങ്ങനത്തെ ഒരു feel ഉണ്ടാവലുണ്ട്, എനിക്ക് കളിക്കാൻ നിച്ചല്ല എന്നുള്ളൊരു സംഭവം.
エ ンバ ペ、これ でチーム加入後 じゅっとく てんめを記録します。とリスタートと思いきや ここで笛。
ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ടിപ്പോൾ ഇത് ഇതൊരാഴ്ച കഴിഞ്ഞത്, അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് എങ്ങനെ ഉണ്ടാവലുള്ളൂ കളിക്കാൻ നിച്ചല്ലാത്ത സിറ്റുവേഷൻ.
結果前半いち対ゼロ。北澤さん、前半戦についてのコ メント をお願いします。
അമ്പത്തിരണ്ട് pass ഞാൻ ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇട്ടു.
マンチェスターユナ イテッド とし てはしっか り 守っ
Please make
അപ്പോൾ
てからの速い 動き
sure to
second അവിടെ കൂട്ടിയങ്ങളൊന്ന് ആലോചിച്ച് നോക്കി,
っていうのはうまくはまり ましたよね。
From the Regional Police Department.
നൂറിൻ്റെ മേലെ പോവും. മച്ചാൻ്റെ അടുത്തേക്ക് നോക്കിയോ, മൂന്ന് shot on target അടിച്ചു, ഞാനൊന്ന്.
ピーボー対 マ ンチェスターユナイテッド。マンチェスターユナイテッドがいってんを先 制して折り返します。
എന്നിട്ട് എന്ത് തേങ്ങയാണ് ഞാൻ അവിടെ കാട്ടണത് എനിക്ക് മനസ്സിലാവണില്ല. അപ്പം എന്തായാലും അവിടെ നിന്നോട്ടെ, നമ്മൾ റൊഡ്രിഗോനെ ഇറക്കും and Phil Foden. Okay let's go. ഇത് മതി ഇത് മതി. റൊഡ്രിഗോ നെയ്മറിന് കൊടുക്കാം.
後半ス タートです。
Neymar Mbappe.
マンチェスターユナイテッドとしてはリー ドはしてますけど、後半 に入って流れが変わるってこともあ りますからね。
എടാ Mbappe ചെല്ല, Mbappe പിടി നിന്നിട്ട്. എന്തായാലും നമ്മളെ മച്ചാൻ ഗോളടിച്ചല്ലോ, അതന്നെ വലിയ കാര്യം.
立ち上がり は気 をつけたいですよね。
そうですよね。
പോട്ടെ, ആരെ കാലുമയ്ക്കാണ്?
ルイス・スアレス。
എടബൻ്റെ കാലുമ റബ്ബറും പാല. പോട്ടെ പോട്ടെ.
マンチェスター・ユナイテッドはハーフタイムの間で選手交 代があったようですね。
Rodrigo Mbappe ബായി.
そうですね。
Mbappe Mbappe nice goal man, nice goal.
どうだ、シュート。い やー、追加点、マンチェスター・ユナイテッド。
റൊഡ്രിഗോൻ്റെ പാസ്സാണ് സീനായത്. സീന് പാസ് മുത്തേ. റുമ്മി ചെല്ല്.
リードをにてんに広げます。
Rodri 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 നമ്മളെടുത്തു. എടാ എടാ എൻ്റെ മുന്നിലടാ പന്ത്. എംബാപ്പെ ബായ്.
素早いカウンターからのフィニッ シュ、狙い通り といったところ でしょうか。
എടാ അത്രയും നല്ല ചാൻസ് ഇനി കിട്ടും മുത്തേ.
いやー、一連の流れが見事でしたよね。
ഫിൽഫോർഡനാക്കണ്. Rodrigo പോട്ടെ പോട്ടെ, പിടി പിടി.
トランジションの場面 でチームとして縦に素早く仕掛けていくという意思が見え ますよね。
Kylian Mbappe kicking power കാട്ടിക്കൊടു. എടാ ആരാണ് ആരാണ്?
相手としてはちょっとついてこれませんでしたよね。
ചെല്ല് ചെല്ല് ചെല്ല്. കോസ്റ്റ കുർട്ടെ ബെക്കാമാണാ വരുന്നത്.
エンバペ、今日にてんめのゴールです。
പിടിച്ചോ. ഓ നമ്മളെടുത്തു. പോട്ടെ. Oblak Oblak to Rodri go Rodrigo
さあ、マンチェスタ ー・ユナイテッド、得点を重ねにたいゼロという展開。
マンチェスター・ユ ナイテッドとして はこれでゲームの
Rodrigo ചെല്ല് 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 ചെല്ല്. ഉമ്പാപ്പി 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 hat trick hat trick.
さあ、エンバペ、シュート。きた、マンチェスター・ユナイテッド、
എടാ നമ്മൾ റയലിൻ്റെ ആളാണ്, നിങ്ങൾക്ക് അറിയണല്ലേ?
エンバペ、こ れで本日 スリーゴール。
എന്തൊക്കെ വൃത്തിയായിട്ട കളി കളിച്ചാലും നമ്മൾ സെക്കൻഡ് ഹാഫിൽ കര കയറി വരുന്ന നിങ്ങൾക്ക് അറിയണല്ലേ?
さすが結果を出してきます。
ചെല്ല് നമ്മളെടുത്തു. എടാ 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 പന്ത് ഇങ്ങനെ നോക്കി നിൽക്കല്ലേ നിങ്ങൾ.
今のカウンター見 事でしたよね。
നമ്മൾ എംബാപ്പിക്ക് കൊടുക്കാം.
得 意な形が出ましたね。
Mbappe വാങ്ങിയിട്ട് Mbappe Mbappe
そうですね。良い守備からよ
シュート。
Mbappe.
いや
എടാ നൈസ് ഗോൾ ചെയ്യുന്നത്, അല്ല നൈസ് ചാൻസ് ചെയ്യുന്നത്.
危な いシーンでしたが、ここは大きくクリア。
റൊഡ്രിഗോ റൊഡ്രിഗോ ചെല്ല് ചെല്ല് ചെല്ല്. ഫിൽ ഫോഡൻ ബെല്ല് Beckham അല്ല ബെല്ലിങ്കാം.
対応 します。
ഷേ ചെല്ല് ചെല്ല്.
奪います。
എടാ നല്ലൊരു ചാൻസ് ചെയ്യുന്നല്ലോടാ.
ベッカム、スペースを狙う。
എടാ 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 പാളിക്കല്ലേ.
ビボー、カウンター を仕掛けます。
Last time Last time പാളിക്കല്ലേ.
ビボーは先ほどから見ていて、前線の選手が北澤さん、あまり守備に戻ってきていないですよね。
Neymar Neymar Neymar.
ー、まあおそ らく監督の指示でしょうね。
എടാ എൻ്റെ പായൽ കുറച്ച് കൂടിപ്പോയല്ലോ.
やはりその狙いはカウンターということにな るんでしょうか。
പായാൻ പാടുണ്ടോ അങ്ങനെ?
そうですね。
നോ.
前線でのプレー。
おっとおっと、期待した位置、決め た。
ഇടയ്ക്ക് ഇതാണ് പറ്റാത്തതേ. അങ്ങനെ മുന്നിൽ എടാ പന്ത് തൊട്ടാ കാണാ പെരുമ്പോക്കാണ് ഈ Beckham പോണ.
さあ、あと にてん、まだわかりません。
ഇങ്ങനെ നട്ടപ്രാന്ത് കയറുന്നുണ്ട്. വൃത്തിയട്ട ഗോളും വാങ്ങി കൂട്ടിയാണ്ട് പോട്ടെ.
ルイス・スアレス、キ ーパーの取れない位置を狙った見事なシュートです。
പക്ഷേ കിട്ടിയില്ല. പക്ഷേ നമ്മളിതിൽ ജയിക്കും, അത്രയുള്ളിക്ക് പറയാം.
そうですね。キーパーは ノーチャンスですよね。
ഉമ്മി ഉമ്മി ഓ നമ്മളെടുത്തു.
今のは分かっていても止められないでしょうね。
പോട്ടെ. എംബാപ്പി
まだまだ勝負は諦めません。
എംബാപ്പേ. എടാ ഇതാരണ്ണായിക്കാണ്? ചെല്ല് ചെല്ല്.
カゼミーロ、いい守備で奪う。
നമ്മളെ മച്ചൻ പായുണ്ട്.
裏のスペースを狙う。戻します。
പോട്ടെ പോട്ടെ.
自分で行く。シュート。
അടിച്ചോ. എടാ ഷിറ്റ് ഷിറ്റ് ഒരു അടി. ചെല്ല് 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 ചെല്ല്.
攻守の切り替えも早いですよ。
നമ്മളെ cost കുർട്ട നെയ്മർ എടുക്ക്.
コスタクルタ、このボールをカットします。
പോട്ടെ.
ファンブイテン、このボールに触ります。
എടാ കിട്ടിയില്ലത്. ഷേ എടാ നമ്മൾ പിന്നെയും പാളിക്കുന്നുണ്ട്, പിന്നെയും പാളിക്കുന്നുണ്ട്.
手元の時 計さんぷんを切っ ている状況。
കളി മെച്ചപ്പെടുത്തണം, കളി മെച്ചപ്പെടുത്ത്.
さあここでカウンター。
പോട്ടെ, നെയ്മറിനൊടുക്ക്, നെയ്മർ പോട്ടെ, മണ്ടിക്കോ.
右サイドへ振って
スペースにいい ボール出たんです けどもね。
just മിസ്സടാ, just miss, just miss,
スルーパス、裏を狙う。
just miss.
さあ打てるか、シュート、決めた。
എടാ ലാസ്റ്റ് ടൈമിൽ നമ്മൾ പാളിക്കുന്നുണ്ട്. രണ്ട് ത്രീ ടു ത്രീ ടു. വൃത്തിയുടെ കളി, വൃത്തിയുടെ കളി. പക്ഷെ സെക്കൻഡ് half നമ്മൾ എടാ എന്തൊക്കെ പറഞ്ഞാലും നമ്മളല്ലേ ജയിക്കുള്ളൂ.
後 半アディショナルタイム。そしてここで 最後の笛。
അതതല്ലേ ഉള്ളൂ, അത് അത്രല്ലേ ഉള്ളൂ.
さん対に。
ഇത് Obito ആണ്, Obito തോക്കൂല എന്തൊക്കെ വൃത്തിയായിട്ട് കളി കളിച്ചാലും.
マンチェスター・ ユナイテッド、激闘を制しました。いってん を争う好ゲーム。
അപ്പം എന്തായാലും ഫൈവ് five കഴിച്ചിലായതായാലും നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് പാസ് ഇട്ടിട്ടുള്ളൂ.
エンバペ、今日は彼の日だ ったと言ってもい いでしょう。ハットトリック達成です。
ഏ സന്തോഷം മാത്രം.
北澤さん、本日 のゲームいかが でしたか。
ഞാൻ നൂറിൻ്റെ മേലെ പോകുമെന്ന് ഞാൻ വിചാരിച്ച്.
マンチェスター・ユナイテッドとしてはドリブルで切り込んでチャ ンスにつなげていたシーンが多かったですよね。
പക്ഷേ ഓൻ്റെ Suarez, റുമ്മി, എടാ ഓൻ്റെ team അടിപൊളിയാണ്.
それによって守備の陣形をうま く崩していってましたよね。
നമ്മളത്രയ്ക്കില്ല, നമ്മളെ ടീം അത്രയ്ക്കില്ല. പക്ഷെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. നൈസ് ഗായ്സ്. അപ്പം എന്തായാലും ഈ ഇയറത്തെ Last Match ചെയ്യുന്നത്. ഇന്ന് ഇനി ഞാൻ ഇനി മാച്ച് കളിക്കൂല. ഇനി നമുക്ക് ന്യൂ ഇയറിന് അടുത്ത വർഷം നമുക്ക് കാണാം. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമ്മളെ ഈ ഒരു വർഷം തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു ട്വൻറ്റി കെ അടിക്കുന്നു, ബട്ട് നടന്നില്ല. അടുത്ത വർഷം നമ്മൾ എത്ര അടിക്കുന്നു ഞാൻ നാളെ നിങ്ങൾക്ക് പറഞ്ഞുതരാം, അത്ര ഉള്ളിക്ക് പറയാം. അപ്പം എന്തായാലും നമ്മളത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെട്ടാൽ follow me on Instagram. Instagram account ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവർക്ക് എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് ക്ലാസസ് അഫീസിയൻ എസ് ചാസ് പെറോസോ ട്രോസ്. Subscribe guys. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ആയിട്ട് എന്തായാലും പൊളിക്ക്. Let's go.